എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്? എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
ഏതാ
എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്?
പടമല്ല, ഞാൻ ഓ എൻ്റെ ഭഗവാൻ, എന്താണ്? ഇല്ല, എനിക്ക് ആക്ച്വലി ഞാനൊരു എന്താ പറയുക, LJP ലാലേട്ടൻ്റെ പടം കാണേണ്ട ഒരു മൂഡിലാണ് വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കൊരു എന്താ പറയുക, ഒരു സ്പെക്ടാക്കുലർ വിഷ്വൽ ട്രീറ്റായിട്ട് ഫീൽ ചെയ്തു. ഒരു മൂഡുണ്ടായിരുന്നു. അപ്പോൾ ആ മൂഡിൽ നമ്മൾ എന്താ പറയുക, ഒരു ആ സിനിമ കാണാനുള്ളൊരു മൂഡിൽ വന്നാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു എന്താ പറയുക, നിങ്ങളുടെ ഉള്ളിലുള്ളൊരു സിനിമ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരാതെ എന്താ പറയുക, ലൈക്ക് ഈ ഒരു മൂഡിൽ വന്നാൽ നിങ്ങൾക്ക് ഈ സിനിമ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ലൈക്ക് സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും ക്യാരക്ടേഴ്സിനെ ചൂസ് ചെയ്താണെങ്കിലും ലൈക്ക് പ്രത്യേകിച്ച് ക്ലൈമാക്സ് പോർഷൻസ്, ആക്ഷൻസിൻ്റെ അത് എനിക്ക് ഭയങ്കര Experience, നല്ല Experience ആയിരുന്നു.
സെക്കൻഡ് പാർട്ട് എങ്ങനെയുണ്ട്?
I mean ക്ലൈമാക്സിൽ കുറച്ച് നല്ല നല്ല ചെറിയ ചെറിയ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. I mean ലാലേട്ടനെ എല്ലാ കൈൻഡ് ഓഫ് ഭാവത്തിലും രൂപത്തിൽ കാണാൻ നമുക്ക് ഇഷ്ടമാണല്ലോ. More than happy to see it. <laughs> Okay, അപ്പോൾ തിയേറ്ററിൽ പോയി കാണാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആ.
അമ്മ
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു സിനിമ കാണുമ്പോ?
ഒരു പുതിയ Experience ആണ്. ലിജോൻ്റെ പല ഫിലിംസും കണ്ടിട്ടുണ്ട്. സോ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വലിയ സ്ക്രീനിൽ it's visually very beautiful. So എന്താ പറയുക, സംതിങ് വെരി ഡിഫറെൻറ്റ് ആൻഡ് ഒരു പുതിയ Experience എന്ന് പറയും.
ഇഷ്ടപ്പെടും? കഥയൊക്കെ ഇഷ്ടപ്പെടും എല്ലാവർക്കും?
കഥ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ ഒരു ഈ പറഞ്ഞ പോലെ ആ റിവെഞ്ചും അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഒരു ഡിഫറെൻറ്റ് രീതിയിൽ എടുത്തിരിക്കുന്നു. ഇപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെയല്ല. ഇതൊരു ഭയങ്കര ഒരു എങ്ങനെ പറയുക, അത് ഒത്തിരി ഒരു വാസ്റ്റ് ക്യാൻവാസിൽ ആ ആക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഫീലാണ് ഉണ്ടായിരുന്നത്.
ലാലേട്ടന്റെ
ഓഫ് കോഴ്സ് ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പുള്ളി ഓരോ പ്രാവശ്യം ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലേ ചെയ്യുന്നത്. അപ്പം അത് ലൈക്ക് ഇതൊരു സാധനം പുള്ളി ചെയ്യാത്ത ഒരു അമാനുഷികം എന്നൊക്കെ പറയുന്ന പോലെ ഒരു എനിക്കങ്ങനെ തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത്. But something very different. But ലിജോൻ്റെ ഒരു പുതിയ സംരംഭം, it's good.
ഇതുവരെ കാണാതെ ഒരു ലൊക്കേഷൻ ഈ ഫ്രെയിംസ് ഒക്കെ വെച്ചത്.
അതെ അതെ, എല്ലാം എനിക്ക് തോന്നുന്നു രാജസ്ഥാനൊക്കെ ആണെന്ന് തോന്നുന്നു, ജയ്പൂറും രാജസ്ഥാനൊക്കെ. സോ അപ്പം അതിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ട്, ഒരു വാസ്റ്റായിട്ട്. പിന്നെ പണ്ടത്തെ പോലെയല്ലേ ചെയ്തിരിക്കുന്ന ഒരു ഫാൻറ്റസി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, സംതിങ് ഒരു പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാകുമ്പോൾ നമുക്ക് മറ്റേ വയറും അതും അങ്ങനെയൊന്നും ഇല്ലാതെ, റോഡും അതൊന്നും ഇല്ലാത്ത ഒരു എൻറ്റയർലി റസ്റ്റിക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചെയ്തിരിക്കുന്ന ഒരു സംഭവം.
ഓക്കെ, എന്താണ് പറയാനുള്ളത്? പടം കണ്ടപ്പം വല്ലാത്തൊരു ഫീലല്ലേ ഈ സിനിമ? ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു
ഒരു ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലായിരുന്നു. യൂഷ്വൽ GP പടങ്ങൾ പോലെയല്ല. പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല എസ്തറ്റിക് ആയിരുന്നു. ഫ്രെയിംസൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു പടമാണ്. അപ്പം യെസ്.
മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു ലിജോ സാറിൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ ഡെഫിനറ്റ്ലി പടത്തിൽ കാണാം. അതിൻ്റെയൊക്കെ ഒരു എന്താ ഒരു ഡിഫറെൻറ്റ് ഫീലൊക്കെ ഉണ്ടായിരുന്നു.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ, അതിപ്പം ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഭയങ്കര നല്ലതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓരോരോ ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഒക്കെ നമ്മൾ ലൈക്ക് എന്താ ഇരുന്ന് കണ്ട് വേറെ ഒന്നും ആലോചിക്കാതെ പോകും.
Okay, thank you.
Thank you.